ഒന്നുമില്ലായ്മയിൽ നിന്നും ഒന്നും ബാക്കി വെക്കാതെ എല്ലാം കീഴടക്കിയ, ലോക സിനിമാ പ്രേമികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ, ലോകം കണ്ട മികച്ച മഹാനടന്മാരിൽ ഒരു നടനായ ചാർലി ചാപ്ലിന്റെ ആത്മകഥയായ എന്റെ ആത്മകഥയാണ് ഇന്നത്തെ AZAR TALKSിൽ. സ്മിത മീനാക്ഷിയാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ. മിക്ക ആത്മകഥകളിലും കാണുന്ന വെള്ളപൂശലോ വെട്ടിക്കൂട്ടലോ ഒന്നുമില്ല. തനി പച്ചയായ ആവിഷ്കാരം. തന്റെ 75-ാമത്തെ വയസ്സിൽ എഴുതി തുടങ്ങിയ ആത്മകഥ ചാപ്ലിൻ പൂർത്തിയാക്കുന്നത് ഏകദേശം 8 വർഷങ്ങൾക്ക് ശേഷമാണ്. ചാപ്ലിന്റെ 1-ാമത്തെ വയസ്സിലാണ് അച്ഛൻ ഉപേക്ഷിച്ചു പോകുന്നത്. ശേഷം ചാപ്ലിനെയും സഹോദരനെയും ഹാസ്യനടിയുടെ വേഷം കെട്ടിയാണ് അമ്മ പരിപാലിച്ചു പോകുന്നത്. ഒരിക്കൽ ചാപ്ലിന് 5 വയസ്സുള്ള സമയം അമ്മ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അമ്മ മോഹാലസ്യപ്പെട്ട് താഴെ വീഴുന്നത്. കൊച്ചു ചാപ്ലിൻ ഓടിച്ചെന്ന് തന്റെ അമ്മയെ എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ചാപ്ലിന് പറ്റുന്നില്ല. എന്നാൽ പ്രേക്ഷകർ ഇതും അഭിനയത്തിന്റെ ഭാഗമാണെന്ന് വിചാരിച്ച് ചിരിക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് സംഘാടകർ കൊച്ചു ചാപ്ലിനെ എടുത്തു മാറ്റുകയാണ്. എന്നിട്ട് അവനോട് പറയുന്നത് പാട്ട് പാടാനാണ്. അമ്മയെ മാറ്റിക്കിടത്തി ചാപ്ലിൻ തന്റെ പാട്ട് തുടങ്ങി. പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ കാണികൾ ആവേശം കൊണ്ട് പൈസ എറിയാൻ തുടങ്ങി. തന്റെ ഗതികേട് കൊണ്ട് ദാരിദ്ര്യം പിടിച്ച ആ കൊച്ചു ബാലൻ പാട്ടിനിടയിൽ പൈസ പെറുക്കുകയാണ്. പൈസ പെറുക്കുന്നത് കാണുമ്പോൾ കാണികൾ സ്വാഭാവികമായും ചിരി തുടങ്ങി. കാരണം ചാപ്ലിന്റെ കാണിച്ചുകൂട്ടൽ തന്നെയായിരുന്നു. അന്നു മുതൽ അമ്മക്ക് പകരം കൊച്ചു ചാപ്ലിൻ വേഷം കെട്ടാൻ തുടങ്ങി. ജീവിതത്തിലെ ഒറ്റപ്പെടലുകളിൽ കാലിടറിയപ്പോഴും ദാമ്പത്യ ബന്ധങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോഴും ഉള്ളിൽ കരഞ്ഞുകൊണ്ട് സ്ക്രീനിലൂടെ ചിരിപ്പിക്കുകയായിരുന്നു charliechaplin എന്ന മഹാനടൻ. തന്റെ 50-ാമത്തെ വയസ്സിൽ 18-കാരിയെ പ്രണയിക്കുന്ന charliechaplin എന്ന പ്രണയിതാവിനെയും പുസ്തകത്തിൽ വരച്ചു കാണിക്കുന്നു. ഒരു കാമുകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ആ ഭാഗം. മാനസിക നില തെറ്റിയ അമ്മയെ അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട് ചാപ്ലിൻ. അമ്മയുടെ മരണശേഷം മൃതദേഹത്തിനടുത്തിരുന്ന് പൊട്ടിക്കരയുന്ന ചാപ്ലിനെ ആത്മകഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച charliechaplin എന്ന മഹാനടന്റെ ആത്മകഥ ഒരു വിങ്ങലോടെ മാത്രമേ വായിച്ച് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. ആയതിനാൽ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക ചാർലി ചാപ്ലിന്റെ ആത്മകഥ. കാരണം ആത്മകഥയ്ക്ക് അപ്പുറം, അനുഭവങ്ങൾക്കപ്പുറം നല്ലൊരു മോട്ടിവേഷൻ കൂടി ഈ ആത്മകഥ നമുക്ക് പകർന്നു തരുന്നുണ്ട്. അതുകൊണ്ട് വായിച്ചു നോക്കുക, ഇഷ്ടപ്പെടും തീർച്ചയായും.